ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ വീഡിയോ മുഴുവനായിട്ട് തന്നെ ഒന്ന് കാണുക, അതുപോലെ ലൈക്കും സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് വിശേഷമാണ് കേട്ടോ. വലിയ വീഡിയോ ഒന്നുമല്ല, കുറച്ച് ചെറിയ വീഡിയോ ആണ്. അപ്പോൾ ഇതാ നമുക്ക് രാവിലെ നല്ല അടിപൊളി വെള്ളപ്പമായിരുന്നു കേട്ടോ. അപ്പോൾ അതിന്റെ ഒപ്പം കഴിക്കാനായിട്ട് നമ്മൾ കറിയൊന്നുമല്ല, നല്ല അടിപൊളി കൂന്തൽ റോസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് നല്ല ടേസ്റ്റാട്ടോ. നമ്മളെ വെള്ളപ്പത്തിന്റെ ഒപ്പവും ചപ്പാത്തിയും അപ്പവും എല്ലാത്തിന്റെ ഒപ്പം കഴിക്കാൻ പറ്റിയൊരു അടിപൊളി സംഭവമാണ്. അപ്പോൾ എന്തായാലും ഞാനിതാ വെള്ളപ്പമൊക്കെ ഒന്ന് ചുട്ടെടുക്കട്ടെ. കൂന്തൽ റോസ്റ്റ് ചെയ്യാനുള്ള ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കൂന്തളൊന്ന് ഞാൻ വേവിച്ച് വെച്ചതാണ്, മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് ഒന്ന് വേവിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ ചോറ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറൊന്ന് ഊറ്റിയിട്ട് വേണം അത് കറി റോസ്റ്റ് ഉണ്ടാക്കാൻ. അപ്പോൾ വേഗം ചോറൊക്കെ ഒന്ന് ഊറ്റിയെടുക്കട്ടെ. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ, ഒരു കുറച്ചേ ഉള്ളൂ. അപ്പോൾ കൂന്തൾ ഞാൻ മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ട് വേവിച്ച് വെള്ളമൊക്കെ വെള്ളം അധികമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ ഒന്ന് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ ഒന്നിച്ചങ്ങോട്ട് അരിഞ്ഞിട്ടേക്കണു. പിന്നെ ഒരു ചെറിയ തക്കാളി എടുത്തേക്കണു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കുറേ പണികൾ ഒന്നും ഒരുങ്ങിയിട്ടില്ല, രാവിലത്തെ അങ്ങോട്ട് കഴിഞ്ഞിട്ട് വേണം ബാക്കിയുള്ള ഇതൊക്കെ നോക്കാൻ. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ വെള്ളപ്പം അങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. വെള്ളപ്പമൊക്കെ നല്ല അടിപൊളിയായിട്ട് നല്ല സോഫ്റ്റ് വെള്ളപ്പം തന്നെയാണ് ഇന്ന് ഇന്ന് റെഡി ആയിക്കണം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇതേ രീതിയിൽ നമ്മളന്ന് ഗോതമ്പ് കൊണ്ടും ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടും നല്ല രസം തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്റെ വെള്ളപ്പം ചുടുന്ന രീതി എന്ന് വെച്ചാൽ ഞാൻ തേങ്ങ അരക്കൂല കേട്ടോ. തേങ്ങ അരക്കണതിന്റെ പകരം ഞാൻ കുറച്ച് അരിയും പിന്നെ ഈസ്റ്റും ചോറൊക്കെ ഇട്ട് അരക്കുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കും കേട്ടോ. ഞാൻ വെള്ളപ്പത്തേക്ക് എപ്പോഴും അതാട്ടോ ചെയ്യൽ, തേങ്ങ അരക്ക അരക്കാറില്ല. അപ്പോൾ എന്തായാലും ഇതാ ഞാൻ അപ്പുറത്തേക്ക് അങ്ങോട്ട് മാറ്റിയിട്ട് നമുക്ക് റോസ്റ്റും കൂടി ചെയ്തെടുക്കണം. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാതും രാവിലെ അങ്ങോട്ട് ചടപടേന്ന് അങ്ങോട്ട് പണികൾ എടുക്കണമല്ലോ. അപ്പോൾ ഒക്കെ പോണോലും തിരക്കുള്ളവരും ഒക്കെയാണല്ലോ. അപ്പോൾ എന്തായാലും ഞാനിതാ നമ്മളെ വെള്ളപ്പച്ചട്ടി അപ്പുറത്തേക്കാണ് മാറ്റി വെച്ചിട്ട് നമുക്ക് റോസ്റ്റ് ചെയ്യാനുള്ള ചീനച്ചട്ടി ഇങ്ങോട്ട് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും കുറച്ച് എണ്ണ ഇങ്ങോട്ട് വെച്ച് കൊടുത്തിട്ട് എണ്ണയൊക്കെ ഒന്ന് ചൂടാവട്ടെ കേട്ടോ. അപ്പോൾ രാവിലെ എണീച്ചാൽ നമുക്ക് എല്ലാ സ്ത്രീകൾക്കും ഇതന്നെയാണ് അല്ലേ, എന്താ കടി ഉണ്ടാക്കുക, എന്താ കറി ഉണ്ടാക്കുക, കറിയും ഒക്കെ ഒക്കെ ഇങ്ങനെ ആലോചിച്ചാവും കിടക്കുക എല്ലാവരും അല്ലേ. അപ്പോൾ രാവിലെ എണീറ്റ് നമ്മൾ ഒക്കെ തട്ടിക്കൂട്ടി എന്തായാലും ആ സമയമാകുമ്പോഴത്തേനും റെഡിയാക്കും. അതാണ് നമ്മളെ പവറല്ലേ.
അപ്പോൾ അതാ കുറച്ച് കടുകും ഉലുവയും ഇട്ട് കൊടുക്കണം കേട്ടോ. മീൻ എന്ത് മീനാണെങ്കിലും നമ്മൾ ഉലുവ ഒഴിവാക്കരുത് കേട്ടോ. അപ്പോൾ ആ മീനിൻ്റെ പച്ചച്ചൂര് അങ്ങോട്ട് പോയി പോവാൻ വേണ്ടിയാണ് നമ്മൾ ഉലുവ ഇടുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഉലുവ ഇടാതെ ഇരുന്നാൽ മീനിന് വേറൊരു ടേസ്റ്റ് വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ മീനാകുമ്പോൾ നമ്മൾ ഉലുവയും കടുകും നിർബന്ധമാണ് കേട്ടോ ഇടാൻ ഇടേണ്ടത്. പിന്നെ അതങ്ങനെ അത് പൊട്ടി ഒന്ന് മൂത്ത് വന്നപ്പോൾ നമ്മളിതാ ഉള്ളി ഇട്ടുക്കണു. അപ്പോൾ ഉള്ളി കുറച്ച് കൂടുതൽ തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ റോസ്റ്റ് ചെയ്യുമ്പോൾ മുട്ട റോസ്റ്റ് ആയാലും ഇതൊക്കെ എന്ത് റോസ്റ്റ് ആണെങ്കിലും നമ്മൾ വലിയുള്ളി കുറച്ച് കൂടുതൽ ഇടുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് കൂടുക കേട്ടോ. അപ്പം ഞാനിതാ എല്ലാതും പാടെ ഒന്ന് നല്ലോണം വാട്ടി കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനൊരു തക്കാളിയും കൂടെ ഇട്ട് കൊടുത്ത് ഉള്ളിയും തക്കാളിയും ഒക്കെ വാട്ടിയതിന് ശേഷം പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് സെറ്റായി. ഇതാ നമ്മൾ തക്കാളി തക്കാളി ഞാൻ അധികം ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ, ഒരു തക്കാളി തന്നെ ഇട്ടിട്ടുള്ളൂ. പിന്നെ നമ്മൾ എരിവ് കൂടണ്ടല്ലോ എന്ന് കരുതിയിട്ട് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ഇതിലിട്ട് കൊടുക്കണത്. അപ്പോൾ കുരുമുളക് പൊടിയൊക്കെ നമ്മൾ ചേർക്കണ കാരണം നമുക്ക് മറ്റേ മുളക് സാധാ മുളക് പൊടി ഒരു നുള്ള് ഇട്ട് കൊടുക്കണുള്ളൂ. അപ്പോൾ എരിവ് കൂടണ്ടല്ലോ കരുതിയിട്ട് കുട്ടികളൊക്കെ കഴിക്കാനുള്ളതല്ലേ. അപ്പോൾ ഇനി കുറച്ച് മല്ലിപ്പൊടിയും മഞ്ഞളും പിന്നെ ഒരു നുള്ള് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ നമ്മളെ കൂന്തൽ റോസ്റ്റിന് വേറൊരു നല്ലൊരു ടേസ്റ്റ് തന്നെ കിട്ടും. അപ്പോൾ ഞാൻ അധികം ഇങ്ങനെ തന്നെ കേട്ടോ ചെയ്യുക. പിന്നെ പുളിൻ്റെ പകരം നമ്മൾ പുളി ഒഴിച്ച് കൊടുക്കില്ലല്ലോ, പക്ഷേ ചെറിയൊരു പുളിപ്പ് കിട്ടണമെങ്കിൽ നമുക്ക് വേറൊരു സംഭവം കൂടെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തു. കുരുമുളകിൻ്റെ പൊടി ഇല്ല കേട്ടോ, ഒന്ന് ചതച്ചെടുക്കണം. നമ്മളെ ഇടിമുട്ടി ഉണ്ടല്ലോ അതിലിട്ടിട്ട് ഒന്ന് ചതച്ചെടുത്തിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. അപ്പോൾ കുരുമുളക് ചതച്ചിട്ടില്ല, ഇതൊന്ന് സെറ്റാക്കിയിട്ട് ചതച്ചിട്ട് കൊടുക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ മസാലകളൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റട്ടെ. ഇനി കുറച്ച് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ഒരു പുളിപ്പിനുള്ള സംഭവം എന്താണെന്ന് വെച്ചാൽ ഒരുപാടൊന്നും പുളി ഉണ്ടാവില്ല, കുറച്ച് നമുക്ക് ഇത് സുർക്ക ഒഴിച്ച് കൊടുക്കണം കേട്ടോ. സുർക്ക എന്ന് പറഞ്ഞാൽ വിനാഗിരി അങ്ങനത്തെ ആ സംഭവമല്ലേ. അപ്പോൾ അതാ കുറച്ച് നമ്മൾ ഇത് ഗരം മസാലപ്പൊടി കൊണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കുറേ ദിവസമായിട്ട് കൊണ്ടുവന്നിട്ട് കുപ്പിയിൽ ഇടണമെന്ന് വെച്ചിട്ട് പാക്കറ്റ് എന്തായാലും കാലിയാവാനായിക്കണു. ഇതുവരെ കുപ്പിക്ക് അങ്ങോട്ട് എത്തിയിട്ടില്ല ഗരം മസാല കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത് വാങ്ങണത് നമുക്ക് കുപ്പിക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഞാനൊരു നുള്ള് സുർക്ക കേട്ടോ, ഒരുപാടൊന്നും ഒഴിച്ച് കൊടുത്തിട്ടില്ല, ഒരു ചെറിയൊരു പുളിപ്പിന് കേട്ടോ. അപ്പോൾ അത് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഒന്നുകൂടി ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് ഒരു ഐറ്റംസും കൂടി ഒന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഓരോ അടിപൊളി വെറൈറ്റി ഡിഷൊക്കെ ആയിട്ട് ഇങ്ങനെ നമ്മൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ചു നോക്കണം കേട്ടോ. എപ്പോഴും രാവിലെ അപ്പം ചട്നി കടല അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഉണ്ടാക്കില്ല. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇതും കൂടി. അപ്പോൾ ഞാനിതാ ഇപ്പോൾ ഇട്ട സംഭവം ഒരു നുള്ള് പഞ്ചസാരയാണ് കേട്ടോ. അപ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ടുള്ള സംഭവമാണ്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇനി നമ്മളെ വേവിച്ച് വെച്ച കൂന്തൽ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇത് പറ്റ വെള്ളം വെള്ളം ഇല്ലാതെയാണ് കേട്ടോ റോസ്റ്റ് പറഞ്ഞാൽ നമ്മൾ നല്ലോണം ആവിയിലിങ്ങനെ വെച്ച് എണ്ണ തെളിഞ്ഞ് വരുവോളം അവിടെ അടുപ്പത്ത് കിടക്കണം കേട്ടോ. അപ്പോഴേ നമ്മൾ റോസ്റ്റിൻ്റെ ഒരു കുട്ടൻസ് ആവുള്ളൂ കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ ഉള്ളിയും തക്കാളിൻ്റെ ഇടയിലൊന്നും ഒന്നുമല്ല കേട്ടോ, കുറച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് കടിക്കല്ലേ, അപ്പോൾ അങ്ങനെ കഴിക്കാമല്ലോ. അപ്പോൾ ഉള്ളിയും ഇതൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു നല്ല രസം തന്നെയല്ലേ. അപ്പോൾ എന്തായാലും ഞാൻ കുറേ ഉള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എരിവൊക്കെ നല്ല പാകത്തെ എരിവാണ്. അപ്പോൾ കുരുമുളക് ഞാൻ രണ്ട് മൂന്നെണ്ണം എടുത്തിട്ട് അങ്ങോട്ട് ചതച്ചിട്ട് കൊടുത്തിട്ടുള്ളൂ, ഒരുപാടൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അത് സെറ്റായി. ഇനി ഒരു നുള്ള് വെള്ളം ഇങ്ങനെ ഉറ്റിച്ച് കൊടുക്കട്ടെ. അതെന്തിനാണെന്ന് വെച്ചാൽ അത് എല്ലാതും മസാലയും ഈ നമ്മളെ മീനും എല്ലാതും ഒന്ന് നല്ലോണം ഒന്ന് പിടിച്ച് കിട്ടാനാണ് കേട്ടോ. മസാല ഒക്കെ മീനൊക്കെ ഒരുപാടൊന്നും ഒഴിച്ചിട്ടില്ല, കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ. ഇനി നമുക്ക് നല്ലോണം ഒന്ന് അടച്ച് വെച്ച് ആവി ക്ക് അങ്ങോട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഞാൻ സ്ലിമ്മാക്കിയിട്ടാണ് കത്തിച്ചത്, ഒരുപാടൊന്നും കത്തിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് സ്റ്റൗവൊക്കെ ഓഫാക്കി ഇതാ നമ്മളെ അടിപൊളി കൂന്തൽ റോസ്റ്റൊക്കെ റെഡി ആയിക്കണം കേട്ടോ. അപ്പം അപ്പം ചുടലും കഴിഞ്ഞിരിക്കണു. ഇനിയിപ്പോൾ ചായയൊക്കെ കുടിക്കേണ്ട സമയം ആവാനായി. അപ്പോൾ ചായ ഉണ്ടാക്കണം. അപ്പോൾ ഇതങ്ങോട്ട് സെറ്റായിക്കോട്ടെ കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളെന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ മെയിൻ്റെ അതിന് തന്നെ മെയിൻറ്റെയിൻ ചെയ്യണം കേട്ടോ. അപ്പോൾ മറ്റുള്ള ഇതിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന പോലെ അങ്ങോട്ട് ടേസ്റ്റ് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ അത് ഫുള്ളാക്കിയിട്ട് മറ്റേ കാര്യത്തേക്ക് അങ്ങോട്ട് പോകണം കേട്ടോ. അപ്പോഴേ അത് അങ്ങോട്ട് ക്ലിയർ ആവുള്ളൂ. അപ്പോൾ എന്തായാലും അതും സെറ്റായി. അപ്പോൾ നമ്മളിതാ അടിപൊളി വെള്ളപ്പം പിന്നെ കൂന്തൽ റോസ്റ്റ് കേട്ടോ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ഞാൻ എടുത്ത് കൊടുക്കണം. അപ്പോൾ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്, ചായ ആവട്ടെ. അപ്പോൾ അപ്പമൊക്കെ നല്ല സോഫ്റ്റ് ആയിക്കണം. ഞാൻ പറഞ്ഞല്ലോ ഞാൻ തേങ്ങ ചേർക്കലില്ല കേട്ടോ അരക്കുമ്പോൾ, ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കലാണ്. അപ്പോൾ അരയിലും അങ്ങനെ അരച്ച് നോക്കൊണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് തന്നെ കിട്ടും. കുറച്ച് പച്ചരി പിന്നെ ഈസ്റ്റ് എന്തായാലും ഇടണം. നമ്മൾ വെള്ളപ്പത്തേക്ക് ഈസ്റ്റ് ഇടാതെ ഇരുന്നാൽ ഒരു ബലമാവും കേട്ടോ, അതൊരു രുചി കിട്ടൂല. അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മളെ രാവിലത്തെ കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും സബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും നമുക്ക് നാളെ കാണാം. ഓക്കെ.